ചുവന്ന കണങ്ങൾ എന്ന പുസ്തകത്തിന്റെ ബുക്ക് റിവ്യൂ പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ പുസ്തകം എന്റെ ഫ്രണ്ട് എഴുതിയിട്ടുള്ളതാണ്. ബോബീഷ് എം പി എന്നാണ് എഴുത്തുകാരന്റെ പേര്. വളരെ വെറൈറ്റി ആയിട്ടുള്ള പന്ത്രണ്ട് കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. എല്ലാം ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്. നമുക്ക് ഒറ്റ ഇരിപ്പിൽ തന്നെ വായിച്ചു തീർക്കാം. വളരെ ചെറിയൊരു പുസ്തകമാണ്, പക്ഷേ അടിപൊളി കഥകളാണ്. നമ്മളെ ഇങ്ങനെ വായനയുടെ മുൾമുനയിൽ കൊണ്ട് നിർത്തുന്ന നല്ല സസ്പെൻസീവായിട്ടുള്ള ത്രില്ലർ സ്റ്റോറീസ് ആണ് എല്ലാം. എനിക്കിതിലെ റോസ് ഡേ എന്ന് പറയുന്ന കഥ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, നമ്മൾ ഇംഗ്ലീഷ് സ്റ്റോറീസ് ഒക്കെ വായിക്കില്ലേ, അതിന്റെ ഒരു ഫീലായിരുന്നു. അതേപോലെ എല്ലാ കഥയും വെറൈറ്റി ആയിട്ടുള്ള ഒരു വൈബുള്ള കഥകളാണ്. റോസ് ഡേ, വൈറൽ, രാത്രിയിലെ അത്താഴം, തോബിയാസും സാറയും, പള്ളിപ്പറമ്പിലെ രാത്രി, എന്റെ വീട്ടിലെ അപരിചിതർ, ആകാശദീപങ്ങൾ, ഫാദേഴ്സ് ഡേ, ചുവന്ന കണങ്ങൾ, രാത്രിയിലെ രഹസ്യം, എഡ്ഗീറിന്റെ കുടുംബം, പിങ്ക് ഫേസ് കൊലപാതകങ്ങൾ. ഇത്രയാണ് ഇതിലെ കഥകൾ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം വായിച്ചിരിക്കേണ്ടതാണ്. നല്ല ത്രില്ലിംഗ് സ്റ്റോറീസ്, ക്രൈം സ്റ്റോറീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതെന്തായാലും വായിക്കുക. അടിപൊളിയാണ്, സൂപ്പറായിട്ടുള്ള കഥകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.